Praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരു നല്ല പകൽക്കാലം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഈ പ്രഭാതത്തിലും എല്ലാ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ താഴ്വരകളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ പ്രഭാതത്തിൽ എനിക്ക് നമ്മുടെ ഡിവോഷൻ ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഞാനൊരു യാത്രയിലായിരുന്നതുകൊണ്ട് ആ ഡിവോഷൻ ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും അതിൻ്റെ ബാക്കി എന്ന വണ്ണം ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് തിരുവചനം പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളിന്ന് പ്രഭാതത്തിൽ പഠിക്കുന്ന താഴ്വര 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യമാണ്. ആ വാക്യം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ 20-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ ഒരു താഴ്വരയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ താഴ്വരയുടെ പേര് ബരാഖാ താഴ്വര എന്നാണ്. അങ്ങനെ നാലാം ദിവസം അവർ ബരാഖാ താഴ്വരയിൽ ഒന്നിച്ചുകൂടി. അവരവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്ന് വരെ ബരാഖാ താഴ്വര എന്ന് പേർ പറഞ്ഞു. ഈ താഴ്വരയുടെ പ്രത്യേകത എന്താണ്? ഈ താഴ്വരയ്ക്ക് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം, ഇവിടെ യെഹോശാഫാത്ത് എന്ന് പറയുന്ന ഈ രാജാവിന് നേരെ മോവാബ്യരും അമ്മോന്യരും മെയൂന്യരിൽ ചിലരും ഇങ്ങനെ യെഹോശാഫാത്തിനോട് യുദ്ധത്തിന് വരികയാണ്. ഒരു വലിയ ജനസമൂഹം കടലിനക്കരെ നിന്നിട്ട് അവര് യെഹോശാഫാത്തിന് അറിവ് കൊടുക്കുകയാണ്, സന്ദേശം കൊടുക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുമായി യുദ്ധം ചെയ്തതിനായി കടന്നു വരികയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളുമായി യുദ്ധം ചെയ്യണം. ഈ വർത്തമാനം കേട്ട യെഹോശാഫാത്ത് ഭയപ്പെട്ടു.
ഭയപ്പെടുക മാത്രമല്ല, മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യെഹോശാഫാത്ത് ഭയപ്പെട്ടു, യഹോവയെ അന്വേഷിപ്പാൻ താൽപ്പര്യപ്പെട്ടു, യഹൂദയിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു എന്നാണ്. ഈ മൂന്നാമത്തെ വാക്യത്തിൽ പ്രധാനമായ ചില കാര്യങ്ങൾ. ഒന്ന്, ഭയപ്പാടുണ്ടാകുകയാണ്. എന്നിട്ട് ആ ഭയത്തിൽ നിന്നും അവൻ ആരെ അന്വേഷിക്കുന്നു? യഹോവയെ അന്വേഷിക്കുന്നു. യഹോവയെ അന്വേഷിക്കുക മാത്രമല്ല, യഹൂദയിൽ എല്ലായിടത്തും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്യുകയാണ്. അവൻ ഭയപ്പെട്ടതിൻ്റെയും യഹോവയെ അന്വേഷിച്ചതിൻ്റെയും ഉപവാസം പ്രസിദ്ധം ചെയ്തതിൻ്റെയും റിസൾട്ട്, അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അവർ ആ യുദ്ധത്തിൽ പരാജിതരായി മാറിയില്ല, മറിച്ച് ദൈവം അവർക്കൊരു വലിയ വിജയം കൈവരിപ്പാനിടയായി. ദൈവത്തിൻ്റെ വലിയ കരം ആ വിഷയത്തിൽ ഈ യെഹോശാഫാത്ത് കാണുവാനിടയായി. അങ്ങനെ യെഹോശാഫാത്ത് ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം കാണുകയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ആരായുകയും അവർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ വരികയും ചെയ്യുന്ന ഒരു വിഷയമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, നമുക്കെതിരെ നിൽക്കുന്ന ശത്രു എത്ര പ്രബലനാണെങ്കിലും നമ്മുടെ കായിക ശേഷികൾ കൊണ്ടോ നമ്മുടെ കരബാഹുല്യം കൊണ്ടോ നമ്മുടെ ആൾസാമർഥ്യം കൊണ്ടോ നമ്മുടെ പണം ബലം കൊണ്ടോ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ ഒരിക്കലും സാധ്യമല്ലവയല്ല. യെഹോശാഫാത്ത് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ മനുഷ്യനല്ല, ഒരു രാജ്യത്തിൻ്റെ രാജാവാണ്. സൈന്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്, കുതിരബലമുണ്ട്, ആൾബലമുണ്ട്. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുവാൻ അവൻ താല്പര്യപ്പെട്ട്, അവൻ ദൈവത്തിൽ ഭയപ്പെട്ട് അവിടെ ഉപവാസം പ്രസിദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ്റെ പ്രാർത്ഥനയുടെ മറുപടി, അല്ലെങ്കിൽ അവൻ്റെ ഉപവാസത്തിൻ്റെ മറുപടി ദൈവം അവർക്ക് കൊടുക്കുവാനിടയായി. ആ 16-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു. നിങ്ങളവരെ യെരുവേൽ മരുഭൂമിക്കെതിരെ തോട്ടിൻ്റെ അറ്റത്ത് വെച്ച് കാണും. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്കാവശ്യമില്ല. 17-ാമത്തെ വാക്യം, യഹൂദയും യെരൂശലേമുമായുള്ളവരെ നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. എത്ര ശ്രേഷ്ഠമായ ഒരു വാഗ്ദത്തമാണ്. ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശമല്ല ഈ പ്രഭാതത്തിൽ. നിനക്ക് മുൻപിലുള്ള ശത്രു പ്രബലപ്പെട്ട് നിന്നെ തച്ചുടയ്ക്കുവാൻ, നിഷ്കാസനം ചെയ്യുവാൻ നിനക്കെതിരെ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ യെഹോശാഫാത്തിന് വിജയം കൊടുത്ത ദൈവം ഒരു ബരാഖാ താഴ്വര നിനക്ക് വേണ്ടിയും ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവിടെ സ്തോത്രം ചെയ്യുവാൻ, അവിടെ നന്ദി കരേറ്റുവാൻ, അവിടെ സ്തുതിഗീതങ്ങൾ ആലപിക്കുവാൻ തയ്യാറാവൂ. ദൈവത്തിൻ്റെ പ്രവൃത്തി അനന്തവിദൂരമല്ലാതെ നീ കാണുന്ന ഒരു സന്ദർഭമുണ്ട്. ഇന്നത്തെ പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിക്കട്ടെ. 20-ാമത്തെ വാക്യത്തിൽ, പിന്നെ അവർ അധികാലത്തെഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ട്, അവർ പുറപ്പെട്ടപ്പോൾ യെഹോശാഫാത്ത് നിന്നുകൊണ്ട്, യഹൂദരും യെരൂശലേം നിവാസികളുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും എന്ന് പറഞ്ഞു. ഈ പ്രഭാതം നമ്മൾ കൃതാർത്ഥരായി മാറണമെങ്കിൽ മറ്റൊന്നും ചെയ്യണ്ട. നാം ദൈവത്തെ അന്വേഷിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥനയോടെ മുന്നേറുവാൻ പ്രഭാതത്തിൽ സന്ദേശം കൈമാറുകയാണ്. നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ഒരു പരിഹാരമുണ്ട്, അതവസാനമല്ല. നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഈ പ്രഭാതത്തിൽ കർത്താവ് കൂടെയുണ്ട്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose. Thank you, thank you so much.